മഴ ഉണ്ടായിരുന്നുള്ളൂ. ഇത് മുകളിലല്ലേ.
ഹലോ, ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം പ്രദേശത്ത് കനത്ത മഴ രാത്രി പെയ്തുകൊണ്ട് അതിന് താഴെയുള്ള കല്ലാർ ഡാം തുറക്കുകയും താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറുകയും ചെയ്തിട്ടുണ്ട്. ചിന്നാർപ്പുഴയിലും ഈട്ടിത്തോപ്പ്, മേലച്ചിന്നാർ ഭാഗങ്ങളെല്ലാം അവർ രാത്രി ഒരു മുന്നറിയിപ്പ് പോലും ഈ പ്രദേശങ്ങൾ കൊടുത്തിട്ടില്ല. അവരുടെ വീടുകളിലെ എല്ലാം വെള്ളം കയറി മുഴുവൻ സാധനങ്ങളും, എല്ലാ സാധനങ്ങളും, ജീവജാലങ്ങളെ മാത്രമാണ് ഒഴിവാക്കാൻ മാറ്റിയെടുക്കാൻ പറ്റിയുള്ളൂ. വേറെ എല്ലാം നഷ്ടപ്പെട്ടു പോയി. അവരുടെ നിത്യോപയോഗ സാധനങ്ങൾ, വീട്ടു സാധനങ്ങളെല്ലാം. ഈവൻ വാട്ടർ ടാങ്ക് പോലും ഒന്നും മാറ്റാനുള്ള ശ്രമം ഉണ്ടാക്കിയില്ല. വീടുകളിലെ വെള്ളം കയറി വന്ന് മുഴുവൻ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയതുണ്ടാവും. അത്യാവശ്യ സാധനങ്ങൾ, അത്യാവശ്യം ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ് മാറ്റാൻ പറ്റിയിട്ടുള്ളൂ. കുറച്ച് ആട് ആട് ജീവജാലങ്ങളെല്ലാം, വാട്ടർ ടാങ്ക്, പല വീടുകളിലുള്ള മുഴുവൻ സാധനം നഷ്ടപ്പെട്ടു പോയി. ഇബിയുടെ കനത്ത അനാസ്ഥയാണ്. അവരൊന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഈ പ്രദേശത്തുള്ള എല്ലാവരും കൂടി വീടുകളിൽ നിന്നെല്ലാം മാറ്റിയേനെ. ഇതാ വീട്ടുടമസ്ഥനുമായിട്ട് സംസാരിക്കാം.
രാവിലെ ഒരു 6 മണി സമയത്തേക്കാണ് പുഴയിൽ സാധാരണ ഉള്ള വെള്ളത്തിൽ ഇച്ചിരി കൂടുതൽ കണ്ടത്. പെട്ടെന്നാണ് വെള്ളം വന്നത്. ഒന്നെങ്കിൽ ഡാം തുറന്നു വിട്ടതാണോ എന്നുള്ളതിനാണ് ആദ്യം സംശയം തോന്നിയത്. സാധാരണ രീതിയിൽ ഡാം തുറന്നു വിട്ടാൽ വീടിന്റെ ഒരു 5 അടി താഴെ വരെ വെള്ളം വരാറുണ്ടായിരുന്നുള്ളൂ. 2018-ലെ പെരിയ വെള്ളപ്പൊക്കത്തിന് മാത്രമാണ് ഇത്രയും വെള്ളം വന്നത്. അല്ലെങ്കിൽ നമുക്ക് സുരക്ഷിതമായി കിടക്കുന്നതിന് ഒരു കുഴപ്പമില്ല. വെള്ളം വരവെന്ന് പറയുന്നത് ഒരു 6:45 7 ആയപ്പോഴത്തേനും വെള്ളം വരാൻ തുടങ്ങിയിട്ട് ഒരു 15-20 മിനിറ്റ് കൊണ്ട് ഈ രീതിയിൽ ഫുള്ളായിട്ട് വെള്ളം കയറി പോവുക ചെയ്തത്. എല്ലാ സാധനങ്ങളും, വാട്ടർ ടാങ്ക് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും. പിന്നെ നമുക്ക് കുറച്ച് ആടുണ്ടായിരുന്നതിനെ മാത്രം എല്ലാവരും കൂടെ അയൽക്കാർ വന്ന് അത് വെള്ളത്തിൽ കൂടെ എടുത്ത് കരയ്ക്ക് കയറ്റി ജീവനോടെ രക്ഷിക്കാൻ പറ്റിയെന്നേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്തത്.
2018-ലെ പ്രളയത്തിന് സമാനമായ പ്രളയമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കണേ. ഇവിടെ തൊട്ടടുത്തുള്ള വീടുകളെല്ലാം വെള്ളത്തിനടിയിലായ അവസ്ഥയാണ്. ഒരു സാധനം എടുക്കാൻ പറ്റിയിട്ടില്ല. ആ അവസ്ഥയാണ്. വളരെ ദയനീയ അവസ്ഥയിലാണ് ജനം ഇവിടെ. എന്റെ വീട് കുറേ മേളിലാണ്. ഞാനിവിടെ തൊട്ടതിലേക്ക് താഴെ ഇറങ്ങി വന്നതാണ്. ഇവിടെ മൊത്തം വെള്ളത്തിനടിയിലാണ് സംഭവം.